സെക്കൻഡ് ഹാൻഡ് വണ്ടികളുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നിങ്ങളെ പരിചയപ്പെടുന്നത് ലോ ബഡ്ജറ്റിൽ നല്ലൊരു അടിപൊളി HYUNDAIയുടെ VERNAയാണ് വിൽപ്പന വെച്ചുള്ളത്. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ വണ്ടി രണ്ടായിരത്തി പതിനാല് മോഡലാണ്. ഏകദേശം ഒരു ലക്ഷത്തി ഇരുപതിനായിരം കിലോമീറ്റർ വരെ ഓടിയിട്ടുണ്ട്. ആക്സിഡൻറ്റോ വേറെ അപാകതകളോ ഒന്നുമില്ലാത്ത നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള വണ്ടിയാണ്. ഇൻറ്റീരിയർ നോക്കുകയാണെങ്കിൽ നല്ല വൃത്തിയുള്ള ക്വാളിറ്റിയുള്ള സീറ്റ് കവർ, അതുപോലെ തന്നെ ടച്ച് സ്ക്രീൻ വരുന്നുണ്ട്, എയർ ബാഗ്, അലോയ്സ് വരുന്നുണ്ട്, പുതിയ പുത്തൻ ടയറുകളാണ്. വെർണ ഓപ്ഷൻ വരുന്നത് എസ് എക്സ് ഫുൾ ഓപ്ഷൻ വണ്ടിയാണിത്. ഈ വണ്ടി ഉള്ളത് മലപ്പുറം ജില്ലയിലെ വളാഞ്ചേരിയിലെ കാർ മാക്സ് യാർഡിലാണ്. നല്ല അടിപൊളി ക്വാളിറ്റി വണ്ടികൾ കിട്ടുന്ന ഷോറൂമാണിത്. അപ്പോൾ ഇതിന് ചോദിക്കുന്നത് നാല് ലക്ഷത്തി അറുപതിനായിരം രൂപയാണ്. വിലയിൽ എന്തെങ്കിലും മാറ്റം വരുത്തി തരും. ഫിക്സ് റേറ്റ് അല്ല, നെഗോഷ്യബിൾ പ്രൈസ് ആണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ താല്പര്യമുള്ളവർ കോൺടാ വീഡിയോയുടെ താഴെ കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ വിളിച്ചാൽ മതി. വണ്ടിയുടെ ഡീറ്റെയിൽസും കറക്റ്റ് ലൊക്കേഷനൊക്കെ പറഞ്ഞു തരും. അപ്പോൾ ഇനിയും നല്ല അടിപൊളി വണ്ടികളുടെ വീഡിയോയുമായി നിങ്ങളുടെ മുമ്പിൽ എത്തുന്നത് വരെ ഗുഡ് ബൈ.